അഭിവന്ദ്യ പിതാവേ, ഈശോയുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നപ്പോൾ പിതാവായ ദൈവം സാക്ഷ്യപ്പെടുത്തി, ഇവൻ എന്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ സംപ്രീതനാണ്, നിങ്ങൾ ഇവനെ ശ്രവിക്കുവിനെന്ന്. 55 ലക്ഷത്തിൽ പരം വരുന്ന സിറോ മലബാർ സഭയുടെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ തട്ടിൽ പിതാവിനെ നോക്കി ദൈവം പറയുന്നത് ഇതേ വചനമാണ്. ഈ അഭിവന്ദ്യ തട്ടിൽ പിതാവ് ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന് സംപ്രീതനായ പുത്രനാണ്. ഇനിമേൽ നാം ഈ പിതാവിനെ ശ്രവിക്കണം, ഈ പിതാവിനെ അനുസരിക്കണം. ഈ പിതാവിനെ കേൾക്കുന്നവൻ ദൈവത്തെ കേൾക്കുന്നു. ഈ പിതാവിന്റെ പാത പിന്തുടരുന്നവർ സ്വർഗത്തിലെത്തിച്ചേരുന്നു എന്നുള്ള ദൈവീകമായ സാക്ഷ്യമാണ് ഈ പരിശുദ്ധാത്മാഭിഷേകം എന്നുകൂടി നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ തോമാശ്ലീഹായെ കുറിച്ചുകൂടി ഒരു വാക്ക് പറഞ്ഞില്ല എങ്കിൽ മാർത്തോമാശ്ലീഹായുടെ പിൻഗാമി എന്നുള്ള പദവിയുടെ അർത്ഥം പൂർണ്ണമാവില്ല. തോമാശ്ലീഹ, അതാണ് മൂന്നാമത്തെ രംഗം. തോമാശ്ലീഹ ആ നേരത്ത് അവിടെ ഇല്ല. ചില മനുഷ്യരങ്ങനെയാ, വേണ്ട നേരത്ത് അവിടെ ഉണ്ടാകുക. അവര് തോമാശ്ലീഹ എന്ത് ചെയ്തു? കലഹിക്കാൻ തുടങ്ങി. ഈശോ വന്നു എന്ന് പറഞ്ഞ് തോമാശ്ലീഹായ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാനില്ലാത്തപ്പോ ഈശോ വന്നു, എന്നോട് ചോദിക്കാതെ ഈശോ വന്നു. തോമാശ്ലീഹായ്ക്ക് അങ്ങനെ ചില പിടിവാശികളുണ്ട്. തോമായുടെ മക്കൾക്കും അതുണ്ട് എന്ന് നമുക്കറിവുള്ള വസ്തുതയാണ്. പക്ഷേ തോമാശ്ലീഹായുടെ ഈ പിടിവാശിയെ ഈശോ ഒരു അപരാധമായി കാണുകയോ തോമാശ്ലീഹായെ തള്ളിക്കളയുകയോ അല്ല ചെയ്തു. തോമാശ്ലീഹായുടെ ഈ നിർബന്ധ ബുദ്ധിയെ തേടി ഈശോ വരിക. ഈ വരവിനെ കുറിച്ച് വിശുദ്ധ അഗസ്റ്റിന്റെ അതീവ സുന്ദരമായ ഒരു റിഫ്ലക്ഷനുണ്ട്. അതിപ്രകാരമാണ്. 85-ാം സങ്കീർത്തനത്തിന്റെ 11-ാം വചനം ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധൻ പറയുകയാണ്, തോമാശ്ലീഹായും ഈശോയും തമ്മിലുള്ള കണ്ടുമുട്ടലിനെ സ്നേഹവും സത്യവും തമ്മിൽ കണ്ടുമുട്ടി, നീതിയും സമാധാനവും തമ്മിൽ ആശ്ലേഷിച്ചു. സങ്കീർത്തന വചനം. തോമാശ്ലീഹായ്ക്ക് നിർബന്ധ ബുദ്ധിയുണ്ടാകാം, പിടിവാശിയുണ്ടാകാം, പക്ഷേ തോമാശ്ലീഹായുടെ ഹൃദയം നിറയെ ഈശോ മിശിഹായോടുള്ള അചഞ്ചലമായ അദമ്യമായ സ്നേഹം മാത്രമായിരുന്നു. സത്യത്തെ ആത്മാർത്ഥതയോടെ അന്വേഷിക്കുന്നവരെല്ലാവരും എത്തിച്ചേരുന്ന പരമമായൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന്റെ പേരാണ് നസ്രായനായ ഈശോ മിശിഹ എന്ന്. അവനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ തോമാശ്ലീഹായ്ക്ക് പിടിവാശിയില്ല, നിർബന്ധ ബുദ്ധിയില്ല. തോമസ് മുട്ടയിൽ നിന്ന് വാവിട്ട് നിലവിളിച്ചു പറഞ്ഞു, എന്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. അല്ലയോ പ്രിയപ്പെട്ട മാർത്തോമായുടെ മക്കളായ ദൈവജനമേ, നാം ഇന്ന് മുട്ടിന്മേൽ നിന്ന് നമ്മുടെ പിതാവിനോട് ചേർന്ന് വിളിക്കണം, എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന്. അപ്രകാരം വിളിക്കുമ്പോൾ തീർച്ചയായും ദൈവം നമുക്കുത്തരം തരും. നിങ്ങൾ സഭയെ നവീകരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സിയന്നായിലെ വിശുദ്ധ കത്രീനായുടെ വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. നിങ്ങൾ സഭയെ നവീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കത്രീന എന്ന മഹാവിശുദ്ധ വേദപാരംഗത പറഞ്ഞു, നിങ്ങൾക്ക് തിരുസഭയോട് അഗാധമായ സ്നേഹവും ആത്മാർത്ഥമായ അനുസരണവും ഉണ്ടായിരിക്കും. ഇല്ലാതെ ഈ ഭൂമിയിൽ ഇന്നേ വരെ ആർക്കും തിരുസഭയെ നവീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള സത്യം. റോമിൽ മെത്രാന്മാരുടെ സിനഡിൽ പങ്കെടുത്തപ്പോൾ അഭിവന്ദ്യ കർദിനാൾ പിതാക്കന്മാര്, അതുപോലെ അലക്സ് പിതാവ് ഒക്കെയും അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആരാണ് പറഞ്ഞത് എന്ന് ഞാൻ ഓർക്കുന്നില്ല. അതിലൊരു പിതാവ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: Church is neither a democracy nor an emocracy, it is the body of Christ. സഭയെന്നത് ജനാധിപത്യത്തിന്റെ വാദങ്ങൾ നിരത്തേണ്ട വേദിയല്ല. സഭയെന്നത് വൈകാരിക അതിപ്രസരത്തിന്റെയും വേദിയല്ല. അതാണ് ഇമോക്രസി എന്ന് പറയുന്നത്. ഇമോഷൻ ഭരിക്കുന്ന സ്ഥലം, അതാണ് ഇമോക്രസി. അല്ല, സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ആ ശരീരം കണ്ട തോമാശ്ലീഹ ഹൃദയപൂർവ്വം മുട്ടയിൽ നിന്ന് വിളിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഭയുടെ രക്ഷാമാർഗം നമ്മുടെ പിതാവായ മാർത്തോമാശ്ലീഹ കാണിച്ചു തരുന്ന ഈ മാർഗം തന്നെയാണ്. അത് മറ്റൊന്നുമല്ല. തോമാശ്ലീഹായോട് ചേർന്ന് നമുക്കും വിളിക്കാം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അഭിവന്ദ്യ പിതാവേ, പിതാവിൻ്റെ ഇടയവഴികളിൽ ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾ കൂടെ നടക്കും. പിതാവ് കൂടെ നടക്കുന്നവനാണ് റഫായേൽ മാലാഖ, അല്ലേ? മാലാഖ ആരാരുമില്ലാത്തൊരു കൊച്ചിന് കൂട്ടുപോയൊരു മാലാഖയുടെ പേരാണത് എന്ന് നമുക്കറിയാം. തീർച്ചയായും പിതാവ് എല്ലാവരുടെയും കൂടെ നടന്ന് എല്ലാവരെയും വീണ്ടെടുത്ത് എല്ലാവർക്കും എല്ലാമായി തീരുന്ന ഈശോയുടെ ഇടയ ശുശ്രൂഷ ഇവിടെ ഭൂമിയിലെ ദൃശ്യാവിഷ്കാരമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സഭയുടെ മുഴുവനും നാമത്തിൽ അങ്ങേക്ക് എല്ലാ നന്മകളും ഭാവുകങ്ങളും ഹൃദയപൂർവ്വം.